വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നേതാക്കൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ മെക്കിട്ട് കയറാൻ വരേണ്ട എന്ന് ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടറി അംഗം എംജെ ബിനോയ്. വടക്കാഞ്ചേരി ഓട്ടുപാറ കേന്ദ്രീകരിച്ചുള്ള കോൺഗ്രസ് നേതാക്കളുടെ സാമ്പത്തിക തട്ടിപ്പിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കുക മുദ്രാവാക്യവുമായി ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച ജാഗ്രതാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡിവൈഎഫ്ഐ പൊതിച്ചോറ് വിതരണത്തിന്റെ ഭാഗമായി പണം ശേഖരിച്ച് തട്ടിപ്പ് നടത്തുന്നതായാണ് ഒരു കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. സ്വന്തം പാർട്ടിയിലെ തെറ്റുകൾ മറച്ചുവെക്കുന്നതിനാണ് കോൺഗ്രസ് നേതാക്കൾ ഇത്തരം വാസ്തവവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങളെല്ലാം സുതാര്യമാണ്, അത് ജനങ്ങൾക്കറിയാം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക തട്ടിപ്പിലൂടെ നിരവധി ആളുകൾക്കാണ് പണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഓട്ടുപാറ കുമരനെല്ലൂരിലെ കോൺഗ്രസ് പ്രാദേശിക നേതാവിന്റെ ചികിത്സാ സഹായ നിധി രൂപീകരിച്ച് നടത്തിയ തട്ടിപ്പ് സംബന്ധിച്ച് അദ്ദേഹം തന്നെ പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയും അതിന്റെ ഭാഗമായി ഡി സി സി വരെയുള്ള വിവിധ കോൺഗ്രസ് പാർട്ടി കമ്മിറ്റികളും നടത്തിയ അന്വേഷണ റിപ്പോർട്ടുകളും നിഗമനങ്ങളും ഇതിനകം തന്നെ പരസ്യമാക്കപ്പെട്ടിട്ടുണ്ട്. നഗരസഭാ പ്രതിപക്ഷ നേതാവായ കോൺഗ്രസ് നേതാവ് തലപ്പള്ളി താലൂക്ക് കാർഷിക കാർഷികേതര ബാങ്കിൽ സഹോദരന്റെ വ്യാജ ഒപ്പിട്ട് ലക്ഷങ്ങൾ തട്ടിയതിനെ സംബന്ധിച്ച് പോലീസിലുള്ള പരാതിയും പുറത്തു വന്നിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന് വന്നിരിക്കുന്ന ജീർണതയുടെ പ്രാദേശിക ഉദാഹരണങ്ങളാണെന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ ആരോപിച്ചു. ഡിവൈഎഫ്ഐ ഓട്ടുപാറ മേഖലാ സെക്രട്ടറി അഹമ്മദ് സിജത്ത് അധ്യക്ഷത വഹിച്ചു. D Y F I block treasurer A D Aji, block joint secretary Mithun Sajeev, block vice president M Mahesh Mohanan, Vadakkanchery മേഖലാ പ്രസിഡന്റ് സുഷി ജിംസൺ, ഓട്ടുപാറ മേഖലാ treasurer P R Shanavas, M R Ananthu, Ajay Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു തൂവല് കൊണ്ടൊരു അടിയടിച്ച് ശിക്ഷിക്കാൻ കോൺഗ്രസ് നിങ്ങൾക്കായിട്ടുണ്ടോ? ഞങ്ങൾ അതാണ് ചോദിക്കുന്നത്. നിങ്ങളൊന്ന് ശിക്ഷിക്കണ്ടേ? ഇത് ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ടവരല്ല എന്ന് പറയണ്ടേ? അങ്ങനെ പറയാൻ ഈ പാതിവല തട്ടിപ്പ് നടത്തിയ കൗൺസിലർമാർക്കെതിരായി നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആ ചോദ്യത്തിനാണ് കോൺഗ്രസ് നിങ്ങൾ മറുപടി പറയേണ്ടത്. അല്ലാതെ ഞങ്ങളുടെ മെക്കിട്ട് കയറലല്ല, ഡിവൈഎഫ്ഐയുടെ മെക്കിട്ട് കയറലല്ല. ആ തട്ടിപ്പിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എത്ര ആളുകൾ ഇതിന്റെ ഭാഗമായി ഇതിൽ പ്രതിയാക്കപ്പെടും എന്നുള്ളത് വരാൻ വേണ്ടി പോകുന്ന കാര്യമാണ്. അവിടെയാണ് ഈ പുതിയ തട്ടിപ്പ്. ഇതും കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായിട്ട് പുറത്തു വന്നതാണ്.